ഹായ് ആൾ, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് welcome ചെയ്യാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന റെസിപ്പി ക്യാരറ്റും റവയും ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു കേക്കാണ്. ഓവനോ ബീറ്ററോ അതുപോലെ ബട്ടറോ ഒന്നും ഉപയോഗിക്കാതെ തയ്യാറാക്കുന്ന ഈ കിടിലൻ കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? എന്നാൽ പിന്നെ നമുക്ക് റെസിപ്പി നോക്കാം. രണ്ട് മീഡിയം സൈസിലുള്ള ക്യാരറ്റ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. ഇനി വലിയൊരു മിക്സർ ജാർ എടുക്കാം. ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിലുള്ള റവ തട്ടിക്കൊടുക്കാം. റോസ്റ്റ് ചെയ്യാത്ത റവയാണ് നല്ലത്. ഇനി ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ക്യാരറ്റിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അരക്കപ്പ് പഞ്ചസാര ചേർത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് നുള്ളു ഉപ്പും അതുപോലെ അര സ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുക്കാൽ കപ്പ് പാലാണ്. ഏകദേശം ഇരുന്നൂറ് മില്ലി വരും. ഇനി ഈ ചേരുവകളെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്തിട്ടുണ്ട്. ഒരുവിധം നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടി. കുറച്ചൊക്കെ ക്യാരറ്റ് അരയാതെ കിടക്കും, അതൊന്നും സാരമില്ല. അരച്ചെടുത്ത കേക്ക് ബാറ്റർ ഒരു ബൗളിലേക്ക് പകരാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. അതുപോലെ ഹൈപ്പ് എന്ന ഒരു ഓപ്ഷനുമുണ്ട്. കൂടാതെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനി ഈ ബാറ്റർ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ റവ നന്നായിട്ട് കുതിർന്ന് കിട്ടും. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി തുറന്ന് നോക്കാം. ബാറ്റർ കുറച്ചുകൂടി മുറുകി റൈറ്റ് കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. ഇതാണ് പാകം. ഇനി ഒരു കേക്ക് ടിൻ എടുക്കാം. ഇതിലേക്ക് ഓയിലോ ബട്ടറോ സ്പ്രെഡ് ചെയ്ത് വെക്കണം. എല്ലാ വശത്തും നന്നായിട്ട് എണ്ണ പുരട്ടി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മൈദയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഇതുപോലെ തട്ടി കൊടുക്കണം. അതും ഇതുപോലെ കൈവച്ച് തട്ടി എല്ലായിടത്തും സ്പ്രെഡാക്കി കൊടുക്കണം. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി, ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി കേക്ക് ബാറ്റർ എടുക്കണം. ഇതിലേക്ക് കാൽ കപ്പ് മണമില്ലാത്ത എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാൻ യൂസ് ചെയ്യുന്നത് സൺഫ്ലവർ ഓയിലാണ്. വെളിച്ചെണ്ണ ഒരിക്കലും ഉപയോഗിക്കരുത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഓയിൽ മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കിടക്കരുത്. ബാറ്ററുമായിട്ട് നന്നായിട്ട് മിക്സാകുന്ന രീതിയിലായിരിക്കണം മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ സ്പൂണിൽ താഴെ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കണം. ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ കൂടുതലാകരുത്, ശ്രദ്ധിക്കണം. കാര്യമായ രുചി വ്യത്യാസമുണ്ടാകും. അതുപോലെ ബേക്ക് ചെയ്യാൻ വെക്കുന്നതിന് മുമ്പായിരിക്കണം ഇത് മിക്സ് ചെയ്യേണ്ടത്. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഉടനെ തന്നെ ബേക്ക് ചെയ്യാൻ തുടങ്ങണം.
ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ ചേർക്കുന്നതുകൊണ്ട് കേക്കിന് പുളിയൊന്നും ഉണ്ടാകില്ല. ഇത് സോഡാപ്പൊടിയുമായി ചേർന്ന് നന്നായിട്ട് പതഞ്ഞു വരും. കൂടാതെ കേക്കിന് നല്ല സോഫ്റ്റ്നെസ് കിട്ടാൻ സഹായിക്കും. ഇതാ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കേക്ക് ബാറ്റർ റെഡിയായിട്ടുണ്ട്. ഇനി ഉടൻ തന്നെ ബേക്ക് ചെയ്യാൻ തുടങ്ങാം. ഇനി ബാറ്റർ നേരത്തെ പൊടിയൊക്കെ തട്ടി വെച്ച് സെറ്റാക്കി വെച്ച കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കേക്ക് ടിന്ന് ഇതേപോലെ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അഞ്ച് മിനിറ്റിന് മുമ്പേ ഹീറ്റ് ചെയ്തിട്ട് കുക്കറിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ദാ ഇവിടെ കട്ടിയുള്ള തവയ്ക്ക് മുകളിൽ കുക്കർ വെച്ചിട്ട് കുറച്ച് ഉപ്പ് വിതറിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ചെറിയൊരു പ്ലേറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് ഈ കേക്ക് ടിന്ന് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. മീഡിയം ഫ്ലെയിമിലായിരിക്കണം ഇത് ഹീറ്റ് ചെയ്യേണ്ടത്. ഇത് കേക്ക് ടിന്ന് വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് വെച്ച് അലങ്കരിക്കുന്നുണ്ട്. അതോടൊപ്പം രണ്ടോ മൂന്നോ മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇത് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം. ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റാണ് ഇതിൻ്റെ ബേക്കിംഗ് ടൈം. അളവിനനുസരിച്ച് സമയം വ്യത്യാസപ്പെടാം. ഇവിടെ ഏകദേശം മുപ്പത് മിനിറ്റായി. തുറന്ന് നോക്കാം. ഇതിനി നല്ല പാകമായി കുക്കായോ എന്നറിയാൻ ഒരു സ്ക്വയർ വെച്ചിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം. നന്നായിട്ട് ബേക്കായിട്ടുണ്ടെങ്കിൽ ഇതിനെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റി വെച്ച് അരമണിക്കൂറോളം തണുപ്പിക്കണം. തണുപ്പ് തണുക്കുമ്പോൾ ഇത് ടിന്നിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ വിട്ടുവരും. കളറൊന്നും ചേർക്കാതെ നല്ല കളർഫുള്ളായ ക്യാരറ്റ് കേക്ക് തയ്യാറാക്കാം. ഇതിന് ഓവൻ വേണ്ട, ബീറ്റർ വേണ്ട, മുട്ട ചേർക്കണ്ട. അതുപോലെ തന്നെ തുടക്കക്കാർക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റാമെന്ന നല്ലൊരു ക്യാരറ്റ് റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റാണ് ഇത്. ഇതിൻ്റെ സോഫ്റ്റ്നെസ് എത്രത്തോളം ഉണ്ടെന്ന് ഇത് കട്ട് ചെയ്ത് നോക്കുമ്പോൾ കാണാൻ പറ്റാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്യാരറ്റ് കേക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.